ഹായ് ഓൾ ഹായ് ഓൾ എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. ഇന്നത്തെ വീഡിയോ വളരെ ചെറുതാണ്, ആരും സ്കിപ്പ് ചെയ്ത് കളയരുത്. ആദ്യം തന്നെ പറയാം, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, പക്ഷേ ഇൻഫോർമേറ്റീവ് ആണ്. ഇൻട്രസ്റ്റിംഗ് അല്ല എന്ന് അറിഞ്ഞിട്ട് കൂടി ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നത് നമ്മുടെ കൂട്ടത്തിൽ ആർക്കും ഇതുപോലത്തെ ഒരു കാര്യങ്ങളിൽ ചെന്ന് പെടരുത് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതൻ ഓൺലൈൻ ചീറ്റിങ്ങിന് വിധേയമായി എന്നുള്ള വാർത്തകൾ നമ്മൾ മീഡിയയിലൊക്കെ കണ്ടതാണ്. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നലെ അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് ഈ ചീറ്റിങ്ങിൻ്റെ കാര്യം മാധ്യമങ്ങളുടെ അടുത്ത് ഡിസ്ക്ലോസ് ചെയ്തു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ജാഗ്രത വേണമെന്നൊക്കെ പറയും, പക്ഷേ നമ്മൾ അത് ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം പല കാര്യം അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ചീറ്റിങ്ങിൽ നമ്മൾ വീണ്ടും ചെന്ന് വീഴുന്നത്. ഈ ഒരു തട്ടിപ്പിനിരയായത് യാക്കോബായ നിരണഭദ്രാസനം മുൻ അധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് ആണ്. പതിനഞ്ച് ലക്ഷത്തോളം രൂപ നഷ്ടമായി എന്നാണ് പറഞ്ഞത്. ആദ്യം ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത വന്നത് കള്ളപ്പണമിടപാടിൻ്റെ പേരിലുള്ള ഒരു ചീറ്റിംഗ് കേസിൽ പണം കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ സെറ്റിൽമെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് തെറ്റുകളൊന്നുമില്ലെങ്കിൽ പണം കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറച്ചു വെക്കാനൊന്നുമില്ലെന്നും സത്യം അന്വേഷിച്ച് കണ്ടെത്തണമെന്നും പബ്ലിക് അവയർനെസ്സിന് വേണ്ടിയിട്ടുമാണ് അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മുംബൈയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വ്യാജ അക്കൗണ്ട് ഉണ്ടെന്നും അതുവഴി കള്ളപ്പണമിടപാട് നടന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് സർവൈലൻസിലാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മുംബൈയിൽ നിന്ന് സി ബി ഐയുടെ ഭാഗത്തുനിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിട്ട് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന വ്യാജ രേഖകൾ ഹാജരാക്കി. അതായത് കോടതി ഉത്തരവോ അറസ്റ്റ് വാറണ്ടോ അല്ലെങ്കിൽ റെസീപ്റ്റുകളോ ഇങ്ങനെയുള്ള വ്യാജ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇദ്ദേഹത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് വിശ്വസിപ്പിച്ചു. അദ്ദേഹം ഒരു റിലീജിയസ് പുരോഹിതനാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ലെന്നും അദ്ദേഹത്തെ ആരോ പെടുത്തിയതാണെന്നും എല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സേവ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് അപ്രോച്ച് ചെയ്തത്. വാട്സപ്പിലൂടെയായിരുന്നു കോളുകളെല്ലാം നടന്നത്. ഇടയ്ക്കെന്തോ ഇൻട്രോഗേഷന് വേണ്ടിയിട്ട് സ്കൈപ്പ് അക്കൗണ്ട് അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് സ്കൈപ്പിലൂടെ കോളിംഗ് നടത്തി. രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് ഈ ഒരു സംഭവം നടന്നത്. ഏകദേശം രണ്ടര ദിവസത്തോളം ഇദ്ദേഹം ഡിജിറ്റൽ കസ്റ്റഡിയിലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഡിജിറ്റൽ കസ്റ്റഡി എന്ന് പറഞ്ഞാൽ ഇല്ലീഗലാണ്. എന്നിട്ടും അദ്ദേഹത്തെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഭക്ഷണം കഴിക്കാനും വാഷ്റൂമിൽ പോകാനും മാത്രം അനുവദിച്ചുകൊണ്ട് ഡിജിറ്റൽ കസ്റ്റഡിയിൽ എന്ന പേരിൽ തന്നെ ഇരുത്തി. രണ്ട് രണ്ടര ദിവസത്തോളം ഈ പരിപാടി തുടർന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ രക്ഷിക്കാനെന്നുള്ള പേരിൽ കോടതിയുടെയും സി ബി ഐയുടെയൊക്കെ പേരിൽ പേടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ രണ്ട് രണ്ടര ദിവസം ഇരുത്തിയത്. സി ബി ഐയുടെ ആളുകളാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു, സഹായിക്കാമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പിന്നീട് ഇല്ലീഗലായിട്ടുള്ള നടന്ന ട്രാൻസാക്ഷനൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ആവശ്യപ്പെടുന്നു. അവരാവശ്യപ്പെടുന്നതിനനുസരിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് കേസിൽ നിന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി ഫൈനൽ ഒരു സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിയിൽ പിന്നെയും പൈസ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ട് മറ്റാരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് നഷ്ടമായത്. ഇപ്പോൾ ഈ ഒരു കേസിൽ സി ബി ഐ ഓഫീസാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് വിളിച്ചത്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് കോടതിയോട് സംസാരിക്കുന്ന ഒരു സെറ്റപ്പ് ചെയ്തു.
ഇങ്ങനെ ഓരോന്നും ചെയ്ത് ചെയ്ത് ഇത്രയും വിദ്യാഭ്യാസമുള്ള ആ പുരോഹിതനെ അവർ ഗ്രാജ്വലി വിശ്വസിപ്പിച്ചു. സംശയമൊക്കെ ആദ്യം തോന്നിയെങ്കിലും ഇതുപോലുള്ള രേഖകളൊക്കെ കണ്ടപ്പോൾ വിശ്വസിച്ചു പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിപ്പോൾ ആദ്യമായിട്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇതിനു മുമ്പും പലർക്കും ഇതുപോലത്തെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പലരും ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു യൂട്യൂബർക്ക് ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അദ്ദേഹത്തോട് മണിക്കൂറുകളോളം സംസാരിച്ചു. ഇതിപ്പോൾ സി ബി I എന്നുള്ള പേരിലാണ് വന്നത്. ഇതിപ്പോൾ ക്രൈം ബ്രാഞ്ച് ആവാം, മുംബൈ പോലീസ് ആവാം, അങ്ങനെ എന്ത് വേണേലും ആവാം. നമ്മളിതിൽ നിന്നൊക്കെ അവെയർ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ഒരു കേസിൽ കോളർ I ഡിയിലൊക്കെ അങ്ങനെ ഒരു പേര് കണ്ടു. ഇപ്പോൾ അവർക്ക് അവർ കോളർ I ഡിയിലൊക്കെ ഇതുപോലെ പേരൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കും. ഇപ്പോൾ എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ Vinu sub inspector of police Mumbai എന്ന് നമുക്കതിനകത്ത് ആഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഡിജിറ്റൽ കസ്റ്റഡി എന്ന് പറയുന്ന സംഭവമൊക്കെ ഇല്ലീഗലാണെന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയണമായിരുന്നു. ഇത്രയും വലിയൊരു കേസ് ഇത്രയും വലിയൊരു കേസ് നമ്മൾ വീഡിയോ കോളിലൂടെ ഡീൽ ചെയ്യും എന്നുള്ളൊരു ചിന്ത പോലും പാടില്ലായിരുന്നു. നമുക്കിത് പെട്ടെന്ന് തന്നെ കൺക്ലൂഡ് ചെയ്യാം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുംബൈയിൽ നിന്നുള്ള പോലീസാണെന്നും ക്രൈം ബ്രാഞ്ച് ആണെന്നും സി ബി I ആണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കോളുകൾ വരാം. കോളർ I ഡിയിൽ അതെല്ലാം കാണിക്കുകയും ചെയ്യും. അതൊക്കെ വ്യാജമായിട്ടുണ്ടാക്കാൻ ഒരുപാടുള്ള കാര്യമല്ല. അതുപോലെ തന്നെ വ്യാജ ഡോക്യുമെൻറ്റുകളും ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഓൺലൈനിലൂടെ അല്ലെങ്കിൽ വീഡിയോ കോളിലൂടെ നടക്കില്ല എന്നുള്ളതാണ്. ഇതുപോലത്തെ കോളുകളോ മെസ്സേജുകളോ ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മളതിനകത്തുള്ള ലിങ്കിലും ക്ലിക്ക് ചെയ്യാതിരിക്കുക, നമ്മളതുപോലത്തെ കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. ഇതുപോലത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു സംശയം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നവരെ നിങ്ങൾ സമീപിച്ച് ഇതിനെപ്പറ്റി ചോദിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പോലീസുകാരും സൈബർ സെല്ലും ഒക്കെ സ്ഥിരമായിട്ട് പറയാറുണ്ട് ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്, ഇതുപോലുള്ളൊരു കാര്യങ്ങളില്ല എന്നുള്ളത്. അവരുടെ അടുത്ത് പറഞ്ഞു ചെല്ലുമ്പോൾ തന്നെ ചോദിക്കും, സി ബി ഐയുടെ കോളാണോ അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ചിൻ്റെ കോളാണോ വന്നതെന്ന് അവരിങ്ങോട്ട് ചോദിക്കും. അത്രയധികം കംപ്ലൈൻറ്റുകൾ ഇതിനെപ്പറ്റി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ നമ്മുടെ ഒരുപാട് വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വഴിയൊരുക്കും. ഈ ഒരു കേസിൽ ഫോൺ നമ്പറൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് അങ്ങനൊരു കോള് വന്നത്. അതുമാത്രമല്ല, നമ്മളങ്ങനെ സാധാരണ ആൾക്കാരായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതും വന്നതും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടോ ഇല്ലയോ, നമ്മളെവിടെയാണ്, എന്താണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇതുപോലുള്ളവർക്ക് അറിയാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു പ്രൈവസി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഇതുപോലുള്ളൊരു സ്വന്തമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാവാൻ കാത്തു നിൽക്കാതെ ഇതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ട് ഒന്നോ രണ്ടോ വാക്കിലാണെങ്കിലും ഇതുപോലുള്ളൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മുടെ കൂടെയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ അടുത്ത് പോവും. ഇതൊക്കെ തിരിച്ച് കിട്ടുമെന്ന് പോലും അറിയില്ല. നമ്മളെപ്പോലുള്ളവർക്ക് അതൊന്നും താങ്ങാൻ പറ്റിയെന്ന് കൂടി വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കോൾസ് വരാം, ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളും പെട്ടു പോകാം എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, കരുതിയിരിക്കുക. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ഞാൻ പിന്നീട് കാണാം. Thank you.